അമിതമായി കന്നുകാലികളെ കയറ്റിക്കൊണ്ടുവന്ന ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട്ടിൽ നിന്നും തിരുവമ്പാടിയിലേക്ക് കന്നുകാലികളെ കയറ്റി വന്ന ലോറി നാട്ടുകാർ തടയുകയായിരുന്നു. CTV വാർത്താ സംഘം അറിയിച്ചതനുസരിച്ചാണ് പോലീസ് എത്തി ലോറി കസ്റ്റഡിയിൽ എടുത്തത്. തമിഴ്നാട്ടിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് കന്നുകാലികളെ കുത്തി നിറച്ച് കൊണ്ടുവന്ന ലോറി താഴെ തിരുവമ്പാടിയിൽ വെച്ച് നാട്ടുകാർ തടയുകയായിരുന്നു. ഈ സമയം ആകസ്മികമായി ഇവിടെയെത്തിയ CTV വാർത്താ സംഘം ലോറി ചിത്രീകരിക്കവേ ലോറിയിലുണ്ടായിരുന്നവർ തട്ടിക്കയറുകയായിരുന്നു.
അതല്ല, നിങ്ങളിപ്പോ എവിടെന്നെങ്കിലും വന്നാണ് ഇതാക്കേണ്ടി ആയിക്കോട്ടെ.
തുടർന്ന് ഞങ്ങളുടെ വാർത്താ സംഘം തിരുവമ്പാടി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തിരുവമ്പാടി പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ലോറിയിൽ 25ഓളം കന്നുകാലികളെ കുത്തി നിറച്ച നിലയിലായിരുന്നു. പലതിനും ലോറിയിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും സ്ഥലമുണ്ടായിരുന്നില്ല. കന്നുകാലികളെ ലോറിയിൽ എത്തിച്ചവർക്കെതിരെ ക്രുവൽറ്റി അഗെയിൻസ്റ്റ് അനിമൽസ് 11(1) DEHF 1960 വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.